രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് ഒൻപത് വരെയുള്ള ഗവൺമെന്റ് ന്യൂനപക്ഷ ഗവൺമെന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ പോലും ഈ രാജ്യത്ത് ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു ഗവൺമെന്റാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഗവൺമെന്റ് കൈവരിച്ച നേട്ടം നരേന്ദ്രമോദിക്ക് കണക്കുകൾ പോലും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
ഓക്കെ, ശരി.
മൻരേഗ പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കി എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വളർച്ച, എട്ട് പോയിന്റ് രണ്ട് ശതമാനം വരെ വളർച്ചയിലേക്കൊക്കെ ഈ വളർച്ച മുന്നോട്ട് പോയപ്പോഴും ഈ പറയുന്ന മുന്നൂറ്റി മൂന്ന് സീറ്റ് മേടിച്ച് പൂർണ്ണമായ അധികാരത്തോടു കൂടി വന്ന നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ ഒൻപതര വർഷമായിട്ട് അതിന് ഏഴായിരത്തെത്താൻ സാധിച്ചിട്ടില്ല.
നമസ്കാരം. കോൺഗ്രസിൻ്റെ രാജു പി നായർ എന്ന വ്യക്തി ഒരു ശരിക്കും ഒരു സെൽഫ് ഗോളാണ് അടിച്ചു വെച്ചത്. സെൽഫ് ഗോൾ അടിച്ചു വെച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ സന്ദീപ് വാര്യരാണ് വാര്യറാണ് അപ്പുറേ സൈഡിൽ. അദ്ദേഹം തീർച്ചയായിട്ടും ആ അവസരം ഉപയോഗിക്കുക തന്നെ ചെയ്യും. കണ്ടു നോക്കാം.
കാര്യമാണ്. ഉദാഹരണത്തിന് ഇപ്പോ നമ്മുടെ ശ്രീ രാജു പി നായർ, ഡ്യൂ റെസ്പെക്ട്, അദ്ദേഹം അദ്ദേഹത്തിനുള്ള ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ അദ്ദേഹത്തിന്റെ ഉത്തരങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ സർക്കാരാണ് ഏറ്റവും മികച്ച സഖ്യകക്ഷി ഭരണത്തിന്റെ ഉദാഹരണം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹം സഖ്യകക്ഷി ഭരണത്തെ ന്യായീകരിക്കാനും ഇന്ന് നരേന്ദ്രമോദിജി സഖ്യകക്ഷി ഭരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞതിനെ വിമർശിക്കാൻ വേണ്ടി അദ്ദേഹം ഉദാഹരിച്ച സർക്കാർ രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള സർക്കാരാണ്. നമുക്ക് അത് തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. ശ്രീ മൻമോഹൻ സിംഗ് തന്നെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു, സഖ്യകക്ഷി ഭരണത്തിന്റെ ദൗർബല്യങ്ങൾ കാരണം, കൊയിലേഷൻ പൊളിറ്റിക്സിന്റെ പ്രശ്നം കാരണം കറപ്ഷന് നേരെ എനിക്ക് കണ്ണടക്കേണ്ടി വന്നു എന്ന് പരസ്യമായി അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പ്രഖ്യാപിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിലേക്ക് പറഞ്ഞു, സഖ്യകക്ഷി ഭരണമല്ലായിരുന്നെങ്കിൽ, കോൺഗ്രസിന് ഒറ്റയ്ക്കുള്ള ഭരണമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അഴിമതിയെ തടഞ്ഞു നിർത്താനും അതുപോലെയുള്ള കാര്യങ്ങൾക്കും സാധിക്കുമായിരുന്നു. സഖ്യകക്ഷി ഭരണമായതുകൊണ്ട് ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല, നയങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് പറഞ്ഞു. അതായത് കോൺഗ്രസിന്റെ അന്നത്തെ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവും ഒരേപോലെ പറഞ്ഞിട്ടുള്ള കാര്യം, സഖ്യകക്ഷി ഭരണം കൊണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള സർക്കാരിന് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ സഖ്യകക്ഷി ഭരണത്തെക്കാൾ ഏകകക്ഷി ഭരണമാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്ന് അന്ന് അവർ പറഞ്ഞപ്പോ കൂടെ ഉണ്ടായിരുന്ന സഖ്യകക്ഷികളെ അപമാനിക്കലായിരുന്നോ? ഇപ്പോൾ രാജു പി നായർ മുന്നോട്ട് വെക്കുന്ന മാനദണ്ഡം അനുസരിച്ച്, അതായത് നരേന്ദ്രമോദിജി സഖ്യകക്ഷി ഭരണത്തിനെതിരായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അത് സഖ്യകക്ഷികളെ അപമാനിക്കലാണെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നിങ്ങൾ നിങ്ങളുടെ സഖ്യകക്ഷികളെ അപമാനിക്കുകയായിരുന്നു. ഇത് മാത്രമല്ല, രണ്ടായിരത്തി അവിടുത്തെ ഏറ്റവും പ്രമാദമായിട്ടുള്ള വിഷയം എന്താണ്? ഇത് ഒന്നാം യു പി എ സർക്കാർ, അദ്ദേഹം പറയുന്ന ഒന്നാം യു പി എ സർക്കാർ ഈ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കറപ്റ്റഡ് ആയിട്ടുള്ള സർക്കാരായിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും പുതിയ പുതിയ അഴിമതി കഥകളാണ് പുറത്തു വന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ അഴിമതി കഥകൾ. ആ അഴിമതി കഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ടു ജി സ്കാം ആയിരുന്നു. ആ ടു ജി സ്കാമിന്റെ കാര്യത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞ എന്താ? ആ പോളിസി ഡിസിഷൻ എ രാജ എടുക്കുന്ന സമയത്ത് ഞാൻ ഇരുട്ടിലായിരുന്നു, എന്നെ അറിയിച്ചില്ല എന്ന് ആരാ പറഞ്ഞത്? മൻമോഹൻ സിംഗ് പറഞ്ഞത്, പ്രധാനമന്ത്രിയാ പറഞ്ഞത്. അപ്പൊ പ്രധാനമന്ത്രി അറിയാതെ ചില സമാന്തര അധികാര അധികാര കേന്ദ്രങ്ങൾ ഡി എം കെ പോലെയുള്ള പാർട്ടികൾ ചെന്നൈയിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ടെലികോം പോളിസി എടുക്കുകയും ആദ്യം വരുന്നവന് ആദ്യം കൊടുക്കാം, ടു ജി ലൈസൻസ് കൊടുക്കാമെന്ന പോളിസി എടുക്കുകയും ആ പോളിസിയുടെ ഭാഗമായി കോടിക്കണക്കിലൂടെ അഴിമതി നടത്തുകയും ചെയ്തു. പിന്നീട് ഈ സർക്കാർ പോളിസി എന്ന പേരിൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിൽ പോലും ഒരു ടു ജി ഒരു വലിയ സ്കാം ആയിരുന്നു എന്നുള്ള പൊതു അംഗീകരിക്കപ്പെട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ടു ജി സ്കാം താൻ അറിയാതെ ഡി എം കെ നടത്തിയതാണെന്നും തന്നെ ഇരുട്ടിൽ നിർത്തിയെന്നും പരസ്യമായി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അക്വിറ്റ് ചെയ്തതിനു ശേഷം എ രാജ വളരെ വൈകാരികമായിട്ടൊരു കത്ത് മൻമോഹൻ സിംഗ് അയച്ചതൊക്കെ ഈ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ശ്രീ രാജു പി നായർ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ അദ്ദേഹത്തിനുള്ള ഉത്തരവുണ്ട്.
ശരി ശരി ശരി. പക്ഷേ ഈ പറയുന്ന കൊലീഷൻ സർക്കാർ ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ഇടയിലേക്ക് സി പി എമ്മിൻ്റെ സജേഷ് വന്ന് കയറി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നാട്ടുപ്രദേശത്തൊക്കെ പ്രദേശത്തൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, ആ ചെന്ന് കയറിക്കൊടുക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ ചെന്ന് കയറിക്കൊടുത്താണ് തിരിച്ച് അവിടുന്നും കിട്ടി. നല്ല വൃത്തിയായിട്ട് തന്നെ വയറ് നിറഞ്ഞു കാണും. അതോടെ കണ്ടു നോക്ക്.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം അഴിമതിയില്ലാത്ത രാജ്യമാണോ ഇന്ത്യ? ഇവിടെ എന്താണ് നമ്മൾ തമാശയാണോ പറയുന്നത്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി ഭരണരംഗത്ത് നടക്കുന്ന രാജ്യം ഇപ്പോൾ ഇന്ത്യ. എന്തുകൊണ്ടാണ്? ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ഏകാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയാണ്. ഇവിടെ മറ്റാർക്കും ശബ്ദിക്കാൻ വേണ്ടി കഴിയില്ല. ഇന്ത്യൻ പാർലമെന്റിനെ പോലും ഇവർ അംഗീകരിക്കുന്നില്ല. പാർലമെന്റിനെ നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുകയാണ്. ജനാധിപത്യത്തെ അവഹേളിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അദാനിക്കും അംബാനിക്കും കൊടുക്കുകയാണല്ലോ. അദാനി രാജാണല്ലോ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ എയർപോർട്ടുകൾ, സീപോർട്ടുകൾ, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇത് മുഴുവൻ അദാനിക്ക് വീതം വെക്കുമ്പോൾ അദാനിക്ക് വേണ്ടി ആസ്ട്രേലിയയിലേക്ക് പോയി ഖനികൾ വാങ്ങാൻ ഇന്ത്യയിലെ നമ്മുടെ ദേശീയ ബാങ്കുകളുടെ പണം എത്തിച്ചു കൊടുക്കുന്ന പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അഴിമതിയുടെ ഏത് നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ക്രോണി ക്യാപിറ്റലിസത്തിന്റെ കാലത്ത് മൂന്ന് പേർ ചേർന്നുള്ള ഈ ചങ്ങാത്ത മുതലാളിത്തം അതിലൂടെ വളരുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കുതിര കച്ചവടത്തിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് കോയിലേഷൻ ഗവൺമെന്റുകളെ കുറിച്ച് പറയുന്നത്. എന്ത് അവകാശമാണ് ഇവർക്ക് പറയാനുള്ളത്? നമ്മൾ
ഇവിടെ സജീഷ്, എസ് കെ സജീഷ് അദാനിയെ കുറിച്ച് പറഞ്ഞു. സി പി എമ്മിന്റെ സ്ഥിരം ചർച്ചകൾക്ക് വരുന്ന ആളുകൾ അദാനി, അദാനിക്ക് പോർട്ടുകൾ കൊടുക്കുന്നു, അദാനിക്ക് എയർപോർട്ടുകൾ കൊടുക്കുന്നു, അദാനി അതാണ് അദാനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പണ്ട് ഇവര് ബിർളയും ടാറ്റയ്ക്കും ഗോയങ്കയ്ക്കും എതിരെയൊക്കെ പറഞ്ഞിരുന്ന ആളുകളാണ്. ടാറ്റ, ബിർള, ഗോയങ്ക എന്നായിരുന്നെങ്കിൽ ഇന്നിപ്പോ അംബാനി, അദാനി എന്നായി ഒരു മുദ്രാവാക്യം മാറി, അത്രേ ഉള്ളൂ. പക്ഷേ ഈ അദാനിയുടെ മകനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയി നല്ല മൃഷ്ടാന്നം ഭോജനം കൊടുത്ത് പാലട പായസവും കുടിപ്പിച്ച് പപ്പടവും പഴവും കൂട്ടി പറഞ്ഞയച്ചത് ആരാണ്? അദാനിയുടെ മകനെ കരണദാനിയെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് പറഞ്ഞയച്ചത് ആരാണ്? ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് വിഴിഞ്ഞം പോർട്ടിൽ അയ്യായിരം കോടിക്ക് മേലെ അഴിമതിയുണ്ടെന്നും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അദാനിയെ പറപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അദാനിയുടെ പേരുള്ള ബലൂണും ഉയർത്തിപ്പിടിച്ച്, അല്ലെ, വിഴിഞ്ഞം പോർട്ടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അവിടേക്ക് വന്ന ഒരു കപ്പൽ, അവിടേക്ക് യന്ത്രമിറക്കാൻ വന്നൊരു കപ്പൽ, ആ കപ്പൽ വന്നതിന്റെ ഉദ്ഘാടന മഹാമഹം നടത്തിയിട്ട് ഇതാ കേരളത്തിൽ ഞങ്ങൾ വലിയ സംഭവം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ പ്രചരണം നടത്തിയ ആളുകളാണ് ഇപ്പൊ അദാനിയെ കുറ്റം പറയുന്നത്. ഒരു സ്ഥലത്ത് അദാനിയെ വിളിച്ച് സ്വീകരിക്കുക, അദാനിയോടൊപ്പം ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായി മാറുക, അദാനിയുടെ പിന്നെ പേരുള്ള ബലൂണ് ആകാശത്തേക്ക് ഉയർത്തിവിട്ട് ആഹ്ലാദിക്കുക, അതിന്റെ പേരിൽ വലിയ വികസന നായകൻ എന്ന പേര് നടിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ചെയ്തതിനു ശേഷം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന അദാനിയെ കുറ്റം പറയുന്നതിൽ ഇത് അദാനി കാണില്ല എന്നുള്ളത് കൊണ്ടാണോ? നാളെ അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നാൽ നിങ്ങൾ വേണ്ടാന്ന് പറയോ? ഇല്ലല്ലോ. അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഇപ്പൊ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ അദാനി രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അവിടെ പോയി വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയില്ലേ? അന്ന് അവരതിനെ സ്വാഗതം ചെയ്തില്ലേ? അദാനി ഇത്രയും വലിയ സംഭവമായി മാറിയത് തന്നെ യു പി എ സർക്കാർ ഭരിക്കുന്ന കാലത്ത് കൂടിയല്ലേ? അന്നൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ വെറുതെ പറയാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പൊളിറ്റിക്കൽ മുദ്രാവാക്യം എന്നത് എന്നതിലുപരിയായിട്ട് നിങ്ങൾക്ക് അദാനിയോട് വിരോധമൊന്നുമില്ല എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. ഇത് പച്ച കാപട്യമാണ്, കള്ളമാണ്, കാപട്യമാണ് അദാനി വിരോധം എന്നൊക്കെ പറയുന്നത്. നേരത്തെ ടാറ്റയ്ക്കും ബിർളയ്ക്കും ഗോയങ്കയ്ക്കും എതിരായിട്ടായിരുന്നു ഒരു എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒരു മുദ്രാവാക്യം വിളിച്ചത്. കാരണം അന്ന് ഇന്ത്യയിലെ വലിയ സ്ഥാപനങ്ങൾ അവരാണ്, സ്വകാര്യ കമ്പനികൾ അവരാണ്. ഇവർക്ക് സ്വകാര്യ മുതലാളിമാർ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ഹറാമാണല്ലോ. പച്ച കള്ളമാണ്. എല്ലാ മുതലാളിമാരുമായിട്ടും പിന്നെ ചങ്ങാത്തം എന്നുള്ളത് ഇവർക്കാണ്. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് നിൽക്കും. ഞാൻ എവിടെയാണ് അവിശുദ്ധ ബന്ധമുണ്ടെന്ന് പറഞ്ഞത്? ഇന്ത്യയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക്, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാനും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാധു ഒരു മിനിറ്റ് ഞാൻ പറയാത്ത കാര്യം എന്റെ വായിൽ പറയണ്ട.
അല്ല, ഇപ്പോൾ ഇപ്പോൾ പക്ഷേ ഇപ്പോൾ പക്ഷേ പ്രതിപക്ഷ ചേരി ഉന്നയിക്കുന്ന അതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത്
ഞാൻ പറഞ്ഞത് അല്ല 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 ഞാൻ പറഞ്ഞ അദാനി ഇത്ര മോശക്കാരനായിരുന്നെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ സംസ്ഥാനങ്ങളിലും പോയി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കൈനീട്ടി സ്വീകരിക്കരുതായിരുന്നു. ഇവിടെ അദാനി അദാനി അടക്കമുള്ള ഇന്ത്യയിലെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് മോദി മാധു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ പൂർത്തിയാക്കട്ടെ.
ഇൻവെസ്റ്റ്മെന്റിനെതിരെ അല്ലല്ലോ ആരോപണം ഉന്നയിക്കുന്നത് പ്രതിപക്ഷം.
അദാനി അടക്കമുള്ള ഇന്ത്യയിലെ സ്വകാര്യ സംരംഭകർ രാജ്യത്തിന്റെ പുരോഗതിക്ക് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. അവരിവിടെ ഉണ്ടാക്കുന്ന എംപ്ലോയ്മെന്റ് ജനറേഷൻ വളരെ വലുതാണ്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അവരുടെ പങ്ക് വളരെ വലുതാണ്. അതൊന്നും അക്നോളജ് ചെയ്യാതെ പോകാൻ ഞാൻ അവസരവാദികളായ കോൺഗ്രസും അല്ല, ഈ തെറ്റായ സാമ്പത്തിക നയത്തിന്റെ പ്രയോക്താക്കളായിട്ടുള്ള സി പി എമ്മാരുമല്ല. ഞാൻ ബി ജെ പിക്കാരനാണ്. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പ്രായോഗികമായി രാജ്യം വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ സ്വകാര്യ ഇൻവെസ്റ്റ്മെന്റിനെതിരല്ല, സ്വകാര്യ മേഖലയ്ക്ക് ഞങ്ങളെതിരല്ല.
ശരി, ഓക്കെ, ശരി ശരി ശരി,
അതുകൊണ്ട് ആ അതിന്റെ അതിന്റെയൊക്കെ പാപഭാരം അവരുടെ തലയിൽ കെട്ടി വെച്ചാൽ മതി. ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ ഞാൻ മുഴുവൻ പറയട്ടെ ഇവിടെ വേറെ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഓക്കെ, ശരി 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 അല്ല.
ഒരു സെക്കൻഡ്, അവർ പറഞ്ഞതിന് മറുപടി പറയണ്ടേ? ശരി ശരി പറഞ്ഞു പോയാൽ എങ്ങനെയാ? സജീഷ് പറഞ്ഞു ഒരു ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം തൊഴിലില്ലായ്മയെ കുറിച്ച് പറഞ്ഞു. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലാണ് രാജ്യത്ത്. ആറ് വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിന്റെ സ്ഥാനം എന്താ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള കേരളത്തിൽ, ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇരുന്നുകൊണ്ടാണ് രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് അദ്ദേഹം വാചാലാകുന്നത്. രാജ്യത്തെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുറഞ്ഞു വരികയാണ്. ആറ് വർഷത്തെ ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉള്ള, ജനങ്ങൾക്ക് തൊഴിൽ കിട്ടാത്ത, തൊഴിലിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യേണ്ട കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി തൊഴിലില്ലായ്മയെ കുറിച്ച് പറയുന്നതൊക്കെ വാസ്തവത്തിൽ കണ്ണടച്ചിരുട്ടാക്കലാണ്. മധു, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ അല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രതികരണം ജനങ്ങളെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നൽകില്ലേ? സ്വാഭാവികമായിട്ടും ഇതൊന്നും കിട്ടാത്ത ആളുകൾ ഞങ്ങളെ പരാജയപ്പെടുത്തേണ്ടതല്ലേ? മറിച്ച് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തതിന്റെ നേർസാക്ഷ്യം നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ തന്നെ ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും അല്ലെങ്കിൽ മധ്യപ്രദേശിലും ഒക്കെ വിവിധ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായപ്പോൾ പോയപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൊന്നും ഇത് പുറത്തു പറയാറില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന ദിവസം വൈകിട്ട് പലപ്പോഴും ഈ കേരളത്തിൽ നിന്ന് ഡൽഹിയിലും മറ്റും പോയി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലൊക്കെ പോയി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റ് തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ അപ്പോൾ പരസ്യമായിട്ട് പറയാറുണ്ട്, ശരിയാണ്, ഞങ്ങൾ പോയ സമയത്ത് അവിടെ ഓരോ വീട്ടിലും പോയ സമയത്ത് അവിടെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം കിട്ടിയിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ പറഞ്ഞു, അതാണ് ബി ജെ പിക്ക് വോട്ടായി മാറിയതെന്ന് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എത്രയോ മാധ്യമപ്രവർത്തകർ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഇങ്ങനെ എന്താ പറയാ നമ്മൾ കുറ്റസമ്മതം നടത്തുന്നത് പോലെ പറയാറുണ്ട്. അത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഒരിക്കലും നേരത്തെ പറയാറില്ല എന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ സജീഷ് പറയുന്ന കാര്യങ്ങളോടൊക്കെ ആ അർത്ഥത്തിൽ പ്രതികരിക്കാൻ ഞാനില്ല. ബി ജെ പി ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനുള്ളിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഡേറ്റ ഡാഷ്ബോർഡ് സഹിതം ലഭ്യമാണ്. കേരളത്തിൽ എത്ര വീടുകളിൽ ഉജ്ജ്വല യോജനയ്ക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടി, കേരളത്തിൽ എത്ര വീടുകളിൽ ടോയ്ലറ്റ് കിട്ടി എന്നെല്ലാം വ്യക്തമാണ്. ഇനി വേണ്ട, നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കേണ്ട, ഈ ഡേറ്റയൊന്നും വിശ്വസിക്കേണ്ട. നിങ്ങൾ ഇരിക്കുന്ന സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയെന്ന് നോക്കിയാൽ മതി. എൻ എച്ച് അറുപത്തി ആറിന്റെ വികസനം, കൊല്ലം നാൽപ്പത് വർഷമായി മുടങ്ങിക്കിടക്കുന്ന കൊല്ലം ബൈപ്പാസ്, പത്ത് നാൽപ്പത് വർഷമായി മുടങ്ങിക്കിടന്ന ആലപ്പുഴ ബൈപ്പാസ്, ഇപ്പൊ തലശ്ശേരി മാഹി ബൈപ്പാസ്, ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വന്നിട്ടുള്ള വലിയ കുതിപ്പ് നരേന്ദ്രമോദി സർക്കാർ ഒന്നും രണ്ട് രൂപയല്ല കൊടുത്തത്. ഇവിടുന്ന് അഞ്ച് കേന്ദ്രമന്ത്രിമാരുണ്ടാവുന്ന കാലത്ത് അഞ്ചിന്റെ നയാ പൈസ കിട്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. അന്ന് തുടർച്ചയായിട്ട് കേന്ദ്രവിരുദ്ധ സമരം നടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഇവർക്ക് കേന്ദ്ര സർക്കാരിനോട് എതിർപ്പുണ്ടെങ്കിൽ ഈ സി പി എമ്മും കോൺഗ്രസും എന്താ ഇവിടെ ഈ രാജ്യത്തെ എവിടെയും കേന്ദ്രവിരുദ്ധ സമരം നടത്താത്തത്? ഇവരെന്താ വിലക്കയറ്റത്തിനെതിരെ സമരം നടത്താത്തത്? കാരണം ഇപ്പൊ വിലക്കയറ്റമില്ല. വിലക്കയറ്റം നിയന്ത്രിച്ചിട്ട് ഇൻഫ്ലേഷൻ നിയന്ത്രിച്ച് സർക്കാർ ഭരിക്കുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട്. ഇവിടെ യു പി എ ഭരിക്കുന്ന സമയത്ത് ഡബിൾ ഡിജിറ്റ് ആയിരുന്നു ഇൻഫ്ലേഷൻ, ഇന്നത് നിയന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വിലക്കയറ്റത്തിനെതിരെ ഇവർ സമരം നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഒരു അഴിമതിക്കെതിരെ ഇവർ സമരം നടത്തിയിട്ടുണ്ട്? ഇപ്പൊ ഇവർ പറയുന്നത് എന്താ? എല്ലാം ബി ജെ പി ഇങ്ങനെ മാധ്യമങ്ങളൊക്കെ വിലക്കെടുത്താണ്. ഞാൻ ചോദിക്കട്ടെ, ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഏത് നടപടിയാണ് ഇവർ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാതിരുന്നുള്ളത്? ഇവർ ഓരോ പരിപാടി സംഭവം എടുത്തിട്ട് നേരെ കോടതിയിലേക്ക് ഓടിയായിരുന്നില്ലേ? ആ കോടതിയിലേക്ക് പോയപ്പോഴൊക്കെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെയല്ലേ ഇവരുടെ ആരോപണങ്ങളൊക്കെ എടുത്ത് ചവറ്റുകൊട്ടയിലിട്ടത്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ സാധിച്ചോ? ഒമ്പത് വർഷത്തിൽ ഈ നിമിഷം വരെ അഴിമതിയുടെ പേരിൽ ഒരു മന്ത്രി മന്ത്രിക്ക് പോലും രാജിവെക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ആരോപണം പോലും കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചോ? രാജു പി നായർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോഴും അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ ഡിമോണിറ്റൈസേഷനെ കുറിച്ചൊക്കെ പറയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഡിമോണിറ്റൈസേഷൻ കഴിഞ്ഞ് ഗംഗയിലൂടെ ഒരുപാട് വെള്ളം ഒലിച്ചു പോയി രാജു പി നായരെ. അതിനുശേഷം ഒരുപാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇന്ത്യയിലെ ജനം അത് അനുകൂലമായിട്ട് വിധി എഴുതി കഴിഞ്ഞതാണ്. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് നെഞ്ചത്തടിച്ചിരുന്ന കാര്യം, നിങ്ങൾ ഈ കള്ളപ്പണക്കാർക്ക് വേണ്ടി നെഞ്ചത്തടിച്ച് കഴിഞ്ഞ വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ എം പിയുടെ വീട്ടിൽ നിന്നാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നാനൂറ് അഞ്ഞൂറ് കോടി രൂപ കെട്ടുകണക്കിന് പിടിച്ചെടുത്തത്. ആരാ പിടിച്ചെടുത്തത്? അഴിമതിപ്പണം. നിങ്ങളുടെ രാഹുൽ ഗാന്ധിയുമായി വളരെയധികം അടുപ്പമുള്ള കോൺഗ്രസ് എം പിയുടെ വീട്ടിൽ നിന്ന് എവിടുന്ന് വന്നു ആ പണമൊക്കെ? കോടിക്കണക്കിന് രൂപ കള്ളപ്പണം ഹാൻഡിൽ ചെയ്യുന്നത് ആരാണ്? നിങ്ങളുടെ നെഹ്റു കുടുംബത്തിലെ മരുമകന്റെ പേരിലാണ് ഇപ്പൊ ഇ ഡി റെയ്ഡ് ഉള്ളത്, ഇ ഡിയുടെ കേസുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ള മണി ലോണ്ടറിംഗിന്റെ പേരിൽ കേസുള്ളത്. നെഹ്റു കുടുംബത്തിലെ എല്ലാവരും ജാമ്യത്തിലിറങ്ങി നടക്കുന്നവരാണ് വിവിധ അഴിമതി കേസുകളിൽ നിന്ന് ആലോചിക്കണം. രാഹുൽ ഗാന്ധി ആണെങ്കിലും സോണിയാഗാന്ധി ആണെങ്കിലും മരുമകനാണെങ്കിലും എല്ലാവരും വിവിധ അഴിമതി കേസുകളിൽ ജാമ്യത്തിലിറങ്ങി നടക്കുന്നവരാണ്. ഇതൊക്കെ എൻ ഡി എയുടെ ഭരണകാലത്ത് തന്നെ വന്നാണ്. നിങ്ങളുടെ മന്ത്രി ചിദംബരം എങ്ങനെയാ ജയിലിൽ പോയത്? എങ്ങനെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസുണ്ടായത്? എന്നിട്ട് ബി ജെ പി വന്ന ശേഷം കോൺഗ്രസിന് ഒന്നും സംഭവിച്ചില്ല, ഒരു നേതാവ് ഒന്നും ഒന്നും പറ്റിയിട്ടില്ല എന്ന് എങ്ങനെയാ പറയുന്നത്? പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം തീർത്തിട്ടില്ല. കോടതി നടപടികളുടെ അവസാനത്തിന് ശേഷം മാത്രമാണ് ചിദംബരത്തിന് നേരെ ഒരു അറസ്റ്റ് ഉണ്ടായത്. സുപ്രീം കോടതിയുടെ അവസാനം വരെ ചിദംബരം പോയി, അവിടെ നിന്നും ജാമ്യം നിഷേധിക്കപ്പെട്ടതിന് ശേഷമാണ് ചിദംബരം അറസ്റ്റിലായത്. മറക്കരുത്. എല്ലാ നിയമ നടപടികളും നടത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ ഒരു പ്രതികാര നടപടിക്കും പോയിട്ടില്ല. ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് അത്തരം കാര്യങ്ങൾക്ക് പോയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അത് രാജു പി നായരും അംഗീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ഒമ്പത് വർഷമായി രാജ്യത്ത് കൊണ്ടുവന്ന മാറ്റങ്ങൾ ഞങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഈ രാജ്യത്ത് പതിനെട്ടായിരം ഗ്രാമങ്ങളിൽ വൈദ്യുതി ഇല്ല. ഇന്ന് ഇന്ത്യയിലെ അവസാനത്തെ ഗ്രാമത്തിലും വൈദ്യുതി എത്തി. അതിന് പ്രത്യേകിച്ച് ഇനി കണക്കിന്റെ കാര്യമൊന്നുമില്ല, നിങ്ങൾ പോയി പരിശോധിച്ചാൽ മതി. ഈ കേരളത്തിലടക്കമുണ്ട് അനുഭവങ്ങൾ. ഇനി നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തെ ഇരുപതോ മുപ്പതോ ശതമാനം ജനങ്ങൾക്കാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. ഇന്ന് ഫിനാൻഷ്യൽ ഇൻക്ലൂഷന്റെ ഭാഗമായി രാജ്യത്ത് ഓരോ കുടുംബങ്ങളിലും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അവർക്കൊക്കെ ഇൻഷുറൻസ് സ്കീം ഉണ്ട്. ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ മരിച്ചുപോയാൽ അവന്റെ കുടുംബത്തിന് യാതൊരു സംരക്ഷണം ഉണ്ടായിരുന്നില്ല. ഇന്ന് പ്രധാനമന്ത്രിയുടെ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് അവർക്ക് കിട്ടുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഒരു അപേക്ഷയും കൊടുക്കാതെ ബി പി എൽ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ കിട്ടുന്നുണ്ട്. സംശയമുണ്ടോ രാജു പി നായർക്ക്? ചികിത്സ കിട്ടുന്നുണ്ട്. അതിന് ഉപഭോക്താക്കൾ കേരളത്തിലുണ്ട്. ഞങ്ങൾ എണ്ണി എണ്ണി കാണിച്ചു തരാൻ പറ്റും. ഉജ്ജ്വല യോജന പ്രകാരം പത്ത് കോടി മനുഷ്യരുടെ വീട്ട് വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഗ്യാസ് കണക്ഷൻ ഒക്കെ ലക്ഷൂറിയസ് ആയിരുന്നു. മിഡിൽ ക്ലാസിന്റെയും അപ്പർ മിഡിൽ ക്ലാസിന്റെയും മാത്രം സ്വത്തായിരുന്നു ഗ്യാസ് കണക്ഷൻ എന്ന് പറയുന്നത്. സാധാരണക്കാരൻ മുഴുവൻ വിറകടുപ്പിനെയോ ചൂളയെയോ ആശ്രയിച്ചിരുന്നു. ആ ചൂളയിൽ പുക വമിക്കുന്ന ചൂളയിൽ ആ ചൂളയിൽ പാചകം ചെയ്ത് ആസാം ആസ്മാ രോഗികളായി തീർന്ന കോടിക്കണക്കിന് വീട്ടമ്മമാരുടെ അനുഗ്രഹം നരേന്ദ്രമോദിക്കുണ്ട്. അത്തരം അത്തരമൊരു വീട്ടമ്മയുടെ മകനാണ് നരേന്ദ്രമോദി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞതും വീട്ടമ്മമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവർക്ക് ടോയ്ലറ്റുകൾ കൊടുത്തതും അവർക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തതും. ആ അനുഗ്രഹമാണ് മോദിക്കുള്ളത്, ആ ആത്മവിശ്വാസമാണ് മോദിക്കുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഞാൻ ഇനിയും തെരഞ്ഞെടുക്കപ്പെടും, എന്നെ ജനങ്ങൾ അനുഗ്രഹിക്കും, വലിയ ഭൂരിപക്ഷത്തോടെ മുന്നൂറ്റമ്പത് സീറ്റിലും മേലെ ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും അധികാരത്തിൽ വരും എന്ന് പറയുന്നത് ചെയ്ത പ്രവൃത്തികളിലുള്ള ആത്മവിശ്വാസം കൊണ്ടാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വരുമെന്നുള്ളത് നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും തെരഞ്ഞെടുക്കാൻ കഴിയാതെ പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ സഖ്യകക്ഷികൾ, നിങ്ങൾ സഖ്യകക്ഷികളെ കുറിച്ച് പറഞ്ഞല്ലോ, സഖ്യകക്ഷി ധർമ്മം എന്നൊന്നുണ്ട്. എന്താ സഖ്യകക്ഷി ധർമ്മം? അത് നിങ്ങൾ അടൽ ബിഹാരി വാജ്പേയി എന്ന് പഠിക്കണം. നിങ്ങൾക്ക് സഖ്യകക്ഷി ധർമ്മമില്ല. നിങ്ങൾ സംസ്ഥാനത്ത് ഇപ്പോ നിങ്ങൾ തോറ്റു നിൽക്കുന്ന സമയത്ത് പോലും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പോലും സമാജ്വാദി പാർട്ടിക്ക് മധ്യപ്രദേശിൽ രണ്ട് സീറ്റ് കൊടുക്കാൻ തയ്യാറായോ? അപ്പുറത്തിരിക്കുന്ന സതീഷ് നിങ്ങൾക്ക് വേണ്ടി വായിട്ടലയ്ക്കുന്നുണ്ടല്ലോ എല്ലാ ദിവസവും വീര പാർട്ടി സീതാറാം യെച്ചൂരി അടക്കമുള്ളവര്. ആ രാജസ്ഥാനിൽ നിങ്ങൾ സഖ്യത്തിൽ ചേർക്കാൻ തയ്യാറായോ? ഇപ്പോഴും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയാണ് സതീഷിന്റെ പാർട്ടി. ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് വെച്ചാൽ ഇല്ല, ഉണ്ടില്ല എന്നാണ് ഇപ്പൊ സത്യത്തിൽ ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മിന്റെ സ്ഥാനം. എന്നിട്ടാണ് സജീഷ് ഇരുന്നിട്ട് പറയുന്നത് ഈ സഖ്യകക്ഷി രാഷ്ട്രീയത്തെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ ഒരില ചോറ് പോലും ഉണ്ടോ എന്ന് ഒരു ഉറപ്പുമില്ല. മമതാ ബാനർജി ബംഗാളിൽ കൊടുക്കുന്ന രണ്ട് സീറ്റിൽ ഒന്ന് നിങ്ങൾക്ക് കിട്ടിയാൽ കിട്ടി, ഒന്ന് കിട്ടിയാൽ കിട്ടി.
ശരി ശരി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഒൻപത് വർഷക്കാലത്തെ അഴിമതി ആരോപണങ്ങളിൽ സമരം നടത്താത്തത് എന്ന ചോദ്യമാണ് ബി ജെ പി.
എന്നിട്ടാണ് നിങ്ങൾ ആ സഖ്യത്തിന്റെ ഏമത്തം പറയുന്നത്.
ഈ അടുത്ത കാലത്തായിട്ട് ഇത്രയും സമഗ്രമായ രീതിയിൽ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ തൻ്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ തൻ്റെ സർക്കാരിൻ്റെ നേട്ടങ്ങളും ഇത്രയും കൃത്യതയോടെ അവതരിപ്പിച്ച് അവതരിപ്പിക്കുന്ന ഒരു ചാനൽ ചർച്ച ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയും. അത്രയും ആധികാരികമായ രീതിയിലായിരുന്നു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ചർച്ച ചർച്ച നിയന്ത്രിക്കുന്ന വ്യക്തി ഇതിൻ്റെ ഇടയ്ക്ക് കയറി ശല്യപ്പെടുത്തിയൊന്നും ഉണ്ടായില്ല. രാജു പി നായർ പോലും കുറച്ച് കഴിഞ്ഞപ്പോൾ തലയിൽ കൈ കൊടുത്ത് അവിടെ ഇരിക്കുന്നതായിരുന്നു. എനിക്ക് എന്തിൻ്റെ സൂക്കേടായിരുന്നു അല്ലെങ്കിൽ കേടായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ ഒരു സംവാദത്തിൽ തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ എന്ന ബി ജെ പിയുടെ യുവ വക്താവ് തകർത്ത് വാരി എന്ന് തന്നെ നിസ്സംശയം പറയാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.